മാധ്യമങ്ങൾക്ക് മറുപടിയുമായി ലാലേട്ടൻ. ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിലും അമ്മയിലെയും സിനിമാ മേഖലയിലെ പ്രമുഖർക്ക് നേരെയുള്ള ലൈംഗിക പീഡന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലും അമ്മ സംഘടനയുടെ കൂട്ടരാജിയുടെ പശ്ചാത്തലത്തിലുമാണ് ലാലേട്ടൻ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയത്. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഇനാഗുറേഷൻ ഫംഗ്ഷനിലാണ് ഈ എല്ലാത്തിനുമുള്ള മറുപടിയുമായി ലാലേട്ടൻ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് എത്തിയത്. അമ്മ സംഘടനയിലെ കൂട്ടരാജിയുടെ സമയത്ത് മാധ്യമങ്ങൾ ഒന്നടങ്കം ലാലേട്ടനെ ആയിക്കോട്ടെ ആ ക്രൂവിനെ ആയിക്കോട്ടെ മൊത്തമായിട്ട് അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു മാധ്യമങ്ങളുടെ ചർച്ചകളും കാര്യങ്ങളും ഒക്കെ പോയിരുന്നത്. അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ Mohanlal മറുപടി പറയേണ്ട അമ്മയുടെ ഒരു ഭാഗമായ Mohanlal ഒളിച്ചോടിയിരിക്കുന്നു, ഈ പ്രശ്നങ്ങളിൽ നിന്ന് രാജിവെച്ച് ഒളിച്ചോടിയിരിക്കുന്നു എന്ന തരത്തിലായിരുന്നു മാധ്യമങ്ങളുടെ ചർച്ചയും കാര്യങ്ങളൊക്കെ. അതിനൊക്കെ മറുപടിയുമായിട്ടാണ് ലാലേട്ടൻ എത്തിയിരുന്നത്. താൻ ഒളിച്ചോടിയതല്ല എന്നും തൻ്റെ ഭാര്യയുടെ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ചെന്നൈയിലായിരുന്നെന്നും അതുകൂടാതെ താൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൻ്റെ VFX വർക്കും അതിൻ്റെ പ്രൊജക്റ്റ് വർക്കുമൊക്കെ ആയിട്ട് ഇടയ്ക്ക് ബോംബെയിലും ബാംഗ്ലൂരിലുമായിട്ട് സഞ്ചരിക്കേണ്ട വന്നുവെന്നും അതിനിടക്ക് തനിക്ക് ഇതിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടപെടാൻ സാധിച്ചില്ല എന്ന്, അതുകൊണ്ടാണ് ഈ മെമ്പേഴ്സ് അടക്കം മൊത്തം എല്ലാവരും രാജിവെച്ചത് എന്നുള്ള തരത്തിലാണ് ലാലേട്ടൻ മാധ്യമങ്ങൾക്ക് മറുപടി നൽകിയത്. കൂടാതെ രാജിവെച്ചത് എല്ലാവരുടെ തീരുമാനപ്രകാരമാണെന്നും അതിൻ്റെ മിനിറ്റ്സും കാര്യങ്ങളും അവൈലബിൾ ആണെന്നും അത് ഒരു സൂം മീറ്റിങ്ങിലൂടെയാണ് തങ്ങളുടെ രാജി എല്ലാവരും ഒരുമിച്ച് രാജിവെക്കാമെന്നുള്ള തീരുമാനമെടുത്തതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കൂടാതെ ലാലേട്ടൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൊത്തം മലയാള സിനിമയാണ് ഇത്തരത്തിലുള്ള വിഷയത്തെ അഡ്രസ്സ് ചെയ്യേണ്ടത്, പക്ഷേ നിങ്ങൾ മാധ്യമങ്ങൾ ഒരു അമ്മ എന്ന സംഘടനയിലേക്ക് മാത്രമായിട്ട് ഈ വിഷയത്തെ ചുരുക്കി കാണുന്നു, അത് പാടില്ല. നമ്മളും നിങ്ങളും എല്ലാവരും ഒരുമിച്ച് നേരിടേണ്ട ഒരു വിഷയമാണ്. മലയാള സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലാ സിനിമാ മേഖലയിലും എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള ചൂഷണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നേരിടണം, ഒരുമിച്ച് നേരിടണം. ഇതൊക്കെ അടിച്ചമർത്തപ്പെടേണ്ടതാണ്, കുറ്റവാളികൾ എന്തായാലും ശിക്ഷിക്കപ്പെടേണ്ടതാണ് എന്നൊക്കെയാണ് ലാലേട്ടൻ പറഞ്ഞത്. ലാലേട്ടൻ പറയുകയാണ്, എല്ലാവരും മറുപടിക്ക് ആരായുന്നത് അമ്മ എന്ന സംഘടനയോട് മാത്രമാണ്. അവർക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാൻ കഴിയുക? പെട്ടെന്നൊരു ദിവസം 10ഉം 12ഉം ആരോപണങ്ങൾ വരുന്ന സമയത്ത് എന്താണ് ചെയ്യാൻ സാധിക്കുക? എന്താണ് പറയേണ്ടത്? എന്താണ് അമ്മ ചെയ്യേണ്ടത്? കൂടാതെ കോടതിയുണ്ട് ഇവിടെ, സർക്കാരുണ്ട് ഇവിടെ, അവരന്വേഷിക്കട്ടെ, കുറ്റവാളികൾ എന്തായാലും ശിക്ഷിക്കപ്പെടണം. അതിലും കൂടുതൽ എന്താണ് ചെയ്യാൻ സാധിക്കുക? എന്താണ് പറയാൻ പറ്റുക? മാധ്യമങ്ങളുടെ മുഖത്ത് നോക്കിയാണ് ലാലേട്ടൻ ചോദിച്ചത്. നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും എൻ്റെ കയ്യിൽ ഉത്തരമില്ല. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. തെറ്റ് ചെയ്തിട്ടുണ്ട്, ശിക്ഷിക്കപ്പെടണം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അടക്കം ഞാൻ സ്വാഗതം ചെയ്യുന്നു എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത് ഉണ്ടാക്കിയെടുത്ത ഇൻഡസ്ട്രിയാണ് മലയാളം ഇൻഡസ്ട്രി. അതിൽ അമ്മയെ മാത്രം കുറ്റപ്പെടുത്തി ദയവ് ചെയ്ത് സിനിമാ മേഖലയെ ഒന്നടങ്കം തകർക്കരുത് എന്നും ലാലേട്ടൻ മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കുകയുണ്ടായി.
ഈ ഇൻഡസ്ട്രി തകർന്നു പോയാൽ ഒരുപാട് പേർ നിസ്സഹായരായി പോകും. തെറ്റുകുറ്റങ്ങൾ ഉണ്ടായേക്കാം. കുറ്റം ചെയ്തവർ എന്തായാലും ശിക്ഷിക്കപ്പെടണം. നിങ്ങളുടെ ചോദ്യങ്ങളോട് മറുപടി പറയാൻ സാധിക്കില്ല. കാരണം ഇതിൽ കൂടുതൽ എന്ത് മറുപടിയാണ് പറയേണ്ടത്? തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ലാലേട്ടനും പറഞ്ഞത്. തെറ്റ് ചെയ്തിട്ടുണ്ട്, ശിക്ഷിക്കപ്പെടണം. പവർ ഗ്രൂപ്പ് മലയാള സിനിമയിൽ ഉണ്ടോ എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ അത്തരത്തിലുള്ള ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല എന്നാണ് ലാലേട്ടൻ മറുപടി പറഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സ്വാഗതം ചെയ്യുന്നതായും ലാലേട്ടൻ ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും കൃത്യമായിട്ടുള്ള തൻ്റെ അഭിപ്രായങ്ങളാണ് ലാലേട്ടൻ മാധ്യമങ്ങൾക്ക് നൽകിയ ആ പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്നത്.